നിങ്ങളെ വീട്ടിലേക്ക് വന്നു.
അതിന്റെ വീട്ടിൽ വന്നിട്ട് എന്നോട് പറയാം, അപ്പോൾ ഇവളുണ്ടല്ലോടാ.
MA Baby. ആ, ഇവളുടെ കൂടെ കിടക്കുകയാണ്.
അല്ല, അവനും അവരുടെ മുറി കിടക്കും. ഞാൻ വിശ്വസിച്ചില്ല അങ്ങനെ. പക്ഷെ എനിക്കാദ്യം അറിയാം ഇവരുടെ സ്വഭാവങ്ങൾ. അപ്പം ഞാൻ അവനോട് പറഞ്ഞ്, അത് നിന്റെ വായനോട് കിടന്നു. അന്ന് മുതൽ ദുരന്തം തുടങ്ങിയത്. നിങ്ങൾക്കിപ്പോൾ പിന്നെ മുടി നരച്ചാലേ പല്ല് വേണ്ടി നിങ്ങൾ മനുഷ്യനല്ലെന്ന് പറയും. ഞാൻ കമ്മ്യൂണിസ്റ്റാണ്, സംശയം വേണ്ട.
കേരളത്തിലെ ഒട്ടുമിക്ക ആളുകൾക്കും സുപരിചിതനല്ലാത്ത ലോകപ്രശസ്തനായിട്ടുള്ള മലയാളി ചിത്രകാരൻ, 4 പതിറ്റാണ്ടിലേറെ ഫ്രാൻസിൽ സ്വതന്ത്ര ചിത്രകാരനായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള കലാജീവിതം, യുനെസ്കോ അംഗീകരിച്ചിട്ടുള്ള 40 ലോകപ്രശസ്ത ചിത്രകാരന്മാരിൽ ഒരാൾ. പാരീസ് മോഹൻകുമാറിന്റെ ചിത്രങ്ങൾ സ്ത്രീയെയും പ്രകൃതിയെയും ഒക്കെ ഒരുപാട് ആഘോഷിച്ചിട്ടുള്ളവയാണ്. ഈ വിറ്റ് കിട്ടുന്ന ചിത്രങ്ങൾ കൊണ്ട് മാഷ് ആദിവാസി വിഭാഗങ്ങളുടെയും അതോടൊപ്പം തന്നെ മലയോര കർഷകരുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് പൈസ ഉപയോഗിക്കുന്നത്. എന്നാൽ അങ്ങനെ ഉള്ള അങ്ങ് നമ്മുടെ നാട്ടിൽ CPM എന്ന് പറയുന്ന പാർട്ടിക്ക് അനഭിമതനായിട്ട് തീരുന്നുണ്ടെങ്കിൽ അതെന്തുകൊണ്ടാണ്? ഇവരിൽ നിന്ന് നിരന്തരമായിട്ട് ആക്രമിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ്? വലിയ ദുരിതത്തിലാണോ ജീവിതം?
എന്റെ ജീവിതം വളരെ ദുരിതത്തിലാണ്. കാരണം ഞാനൊരു കമ്മ്യൂണിസ്റ്റ് കുടുംബം ജനിച്ച ആളാണ്. ഞാൻ പാർട്ടി മെമ്പറല്ല. പക്ഷെ ഞാൻ ചെയ്തത്ര സേവനം പാർട്ടിക്കാരും ചെയ്തിട്ടില്ല. ബംഗാളി CPM നേതാക്കന്മാരും കേരളത്തിലെ മിക്ക എല്ലാ CPM നേതാക്കളും, MAV ആണ് മെയിനായിട്ട്, പിന്നെ മൂന്നിങ്ങളുടെ എല്ലാവരും എന്റെ അതിഥികളായിരുന്നു പാരീസിൽ വർഷങ്ങളായിട്ട് വരും പോവും. MMLR B Cherian, advocate general Damodaram Vakil, പല ആളുകളും. അപ്പോൾ എനിക്കറിയാം, ഞാൻ അവരോട് പറയും ദാമോദരം വക്കീൽ നല്ല അത് എം ലോറൻസ് ഒക്കെ, പക്ഷെ ബേബി ഇറക്കം വെച്ചാൽ അന്നേരം എനിക്കറിയാം ഇവർ കമ്മ്യൂണിസത്തിന്റെ അവസാനം തോണ്ടിക്കുന്നു. പിന്നെ അതാത് സമയത്തിൽ ഞാൻ ഓരോളെ അറിയിച്ചു, നിങ്ങൾ ശ്രദ്ധിക്കണം, പാർട്ടി അങ്ങോട്ട് വെച്ചു യുവജനങ്ങളെ എങ്ങനെ വഴിതെറ്റിക്കുന്നു, സ്കൂൾ വിദ്യാർത്ഥി എങ്ങനെ ഇതാക്കുന്നു, നമ്മളെ ഒന്ന് ക്രൂരന്മാരായി തീർക്കും നമ്മൾ വിദ്യാഭ്യാസ സമ്പ്രദായം. അത് ഒരു മനോരമയിൽ ഇൻ്റർവ്യൂ ഞാൻ കൊടുത്തു ഓൺലൈൻ, തോമസ് ജേക്കബായിരുന്നു. അതോടുകൂടി എന്നെ അടിച്ച് തകർത്ത് തലയൊക്കെ. ഒരു കേസ് ദാമോദരം വക്കീൽ എന്റെ ഫ്രണ്ടായതുകൊണ്ട് അയാൾ ഇടപെട്ടിട്ട് പാർട്ടിയെ ഭരിക്കുന്നു, ഇത് കേരളത്തിനായിപ്പോയി. അപ്പോൾ അടിച്ചേരി പോലീസ് വിളിപ്പിച്ച് രണ്ട് പ്രമുഖമായ കക്ഷികളാണ്. അതും ഒന്ന് KP Mohanan എന്ന മാഷ്, ഒരു ചെറുകാരനുമായി, മറ്റേത് എമ്മൂന്നന്റെ ഏട്ടൻ, കേൾക്കണം. എന്നിട്ട് 2 മാസം കഴിഞ്ഞാൽ ഒന്നുമില്ല, ആ ചോരയൊക്കെ കഴിഞ്ഞ ഡ്രസ്സും കുപ്പായും എല്ലാം എല്ലാ സാധനങ്ങളും പോലീസ് കൊണ്ടു തന്നു. ഞാൻ കള്ളാസിൽ ഒപ്പിട്ട് കൊടുത്തു, തീർന്നു. അതിനുശേഷം പല പ്രാവശ്യം ഇവരോട് ചെയ്തു. കാരണം എന്താ, ഇവരെന്ത് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും ഇവരായിരിക്കണം അതിന്റെ അകത്ത്. ഉദാഹരണം, ഞാൻ കൃഷിയാണല്ലോ മെയിനായിട്ട് ഞാൻ ചെയ്യുന്നത്, കർഷകർക്കാണ്. ഒരു സ്ഥലത്ത് നമ്മൾ ഇവിടുന്ന് ഫ്രഞ്ചുകാരെ അടിച്ചു മാറ്റിക്കൊണ്ട് മലബാർ തക്കാളി വിത്ത് ഇവിടെ എത്തിച്ചിട്ട് ഞാൻ വിത്ത് കൃഷി ചെയ്യും. ഒരു ദിവസം കാണാം അവിടെ ഒരു കൊടി, എന്താ ഇതെന്ത് കൊടിയാണെന്നറിയാം? കേരള കർഷക സംഘത്തിന്റെ കൊടി.
ഇവർ കൃഷി ചെയ്യുന്നില്ല. ഇതാണ് ഉദാഹരണം.
ഇപ്പൊ ഈ അങ്ങയുടെ ഈ ചിത്ര പ്രദർശനം ഇപ്പൊ നാളെ അവസാനിക്കുകയാണ്. ഇത് ഫോർട്ട് കൊച്ചിയിലുള്ള ഡേവിഡ് ഹാളിൽ നടക്കുകയാണ്. 40 രാജ്യങ്ങളിൽ ഇതേ രീതിയിൽ എക്സിബിഷൻ അടക്കം അങ്ങ് നടത്തിയിട്ടുണ്ട്. ഈ ചിത്രങ്ങളൊന്നും വിറ്റ് കിട്ടാനുള്ള പ്രയാസം നേരിടുന്നുണ്ടോ ഇപ്പോൾ?
അപ്പം എൻ്റെ ചിത്രങ്ങൾ വിറ്റേ പറ്റൂ. ഇവരെന്ത് ചെയ്യുന്ന നിങ്ങൾ ഈ ലീസ്റ്റെന്ന് അറിയാം അവർക്ക് എൻ്റെ ബയേഴ്സ് ആരാണ്. ഞാൻ എൻ്റെ ബയേഴ്സിനെ വിളിച്ചിട്ട് ഒരു ഫോൺ എടുക്കുന്നില്ല. അന്നേരം എന്നോട് പറഞ്ഞപ്പോൾ നമുക്ക് ന്യൂസ് കിട്ടുമല്ലോ, എനിക്കറിയാലോ പാർട്ടി നമുക്കുണ്ട്. അന്നേരം നിങ്ങൾ ഏത് എന്നെ ഇവ ഇത്രയാ, ഞാൻ നാഷണൽ അക്കാദമി അവാർഡ് വാങ്ങിയാളാണ്.
നാഷണൽ അവാർഡ്.
ആ ഡൽഹിയിലെ സെൻട്രൽ അക്കാദമി മെമ്പറായിരുന്നേ. എന്നെ ഇവരെന്തെങ്കിലും അങ്ങാക്കിയോ?
എന്തായാലും ഇപ്പം അങ്ങ് മൾട്ടിനാഷണൽ കമ്പനികളടക്കം വളരെ പ്രശസ്തരായിട്ടുള്ള ആളുകളടക്കം അങ്ങയുടെ
ചിത്രങ്ങൾ വിറ്റേ പൊളിച്ചു. L&T, ITC, Hero corporate, Ravi Pillai hotel
ചിത്രങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്.
വാങ്ങിച്ച് എന്തുകൊണ്ട് വാങ്ങിക്കുന്നു? അവർക്കറിയാം ഞാൻ നന്മ ചെയ്യുന്ന ആളാണ്. അപ്പം ഇവരെന്താ പറയുക, പിന്നെ ചില ആൾക്കാർ ഇവർ നിർത്തിച്ചഴിഞ്ഞു. കാരണം ഇപ്പോൾ എന്താ പറയല്ലോ, CPM ഒരാൾ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരാളെ പറയാം, അയാൾ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇവർ പറഞ്ഞാൽ വാങ്ങില്ല. മനസ്സിലായില്ലേ? കാരണം എന്താ, അവരെ പ്രസ്ഥാനം ഇവരില്ലാണ്ടാക്കും. മനസ്സിലായേ? അവരെ അവിടെ കൊടി കുത്തി രണ്ട് സമരം വെച്ചു കൊടുക്കും, എനിക്കറിയാം.
അതെന്താ ഇവർക്ക് ഇങ്ങനെ അങ്ങൊരു ശത്രുവായിട്ട്? കാരണം അങ്ങൊരു മികച്ച കലാകാരനാണ്, അധസ്ഥിത വിഭാഗത്തിന് വേണ്ടിയിട്ടാണ്.
കാരണം ഞാൻ ഇവരേതായ ക്യൂബൻ സോളിഡാരിറ്റി ഇതല്ലേ, അതിനെല്ലാം ഭീമൻ ബോസ് എല്ലാവരും എനിക്കറിയാം. DYFന്റെ കൽപ്പറ്റ ഓഫീസ് മുമ്പ് അന്നേരം ശർമ്മയൊന്നും മന്ത്രിയല്ല, ബേബി ഞാനല്ല ഇനോഗ്രേഷൻ ചെയ്ത്. അവിടുന്ന് ഞാൻ പറഞ്ഞു, ഇവർ വലിയ വിപ്ലവം പറയും. ഞാൻ പറഞ്ഞ്, പ്രിയ സഖാക്കളെ, ഇവരീ പറയുന്ന വിപ്ലവം ഇവിടെ വരാൻ പോകുന്നില്ല, കേൾക്കണം. പിന്നെ കാരണം നിങ്ങൾ റെയിലില്ലാത്തൊരു തീവണ്ടി അപ്പീസിൽ വണ്ടിയും കാത്ത് നിൽക്കുകയാണ്. ഞാൻ ലോകം മുഴുവൻ പോയി നോക്കി കമ്മ്യൂണിസ്റ്റ് എന്താണ്, എടി മുളച്ചിട്ടില്ല. അതിൻ്റെ യഥാർത്ഥ പേര് പറയില്ല. അതുകൊണ്ട് നിങ്ങൾ കൊശവൻ്റെ മൺപാത്രം വാങ്ങുക, കൈത്തറി ഉപയോഗിക്കുക. നിങ്ങൾ
അല്ല, പക്ഷെ അങ്ങ് ഇപ്പൊ ദേശാഭിമാനി ആഴ്ചപ്പതിപ്പിലടക്കം അങ്ങയുടെ കവർ പേജ് വരക്കം നൽകിക്കൊണ്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇന്റർവ്യൂസ് ഒക്കെ വന്നിട്ടുണ്ട്.
ആ ഇതിലെന്താ മനസ്സിലായി?
അപ്പൊ ഒരു കാലത്ത് സ്വീകാര്യനായിരുന്നു.
പിന്നെ ഏറ്റവും സുഖാനായ ആളെ
പാർട്ടി എന്താ ഈ പരിപാടികളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
എല്ലാത്തിലും പങ്കെടുക്കും. ഞാൻ സാധാരണ പറയും. പിന്നെ പിന്നെ ഞാനിങ്ങനെ ഇവർ വഴിതെറ്റുമ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയുള്ളത്. അപ്പോൾ ഈ വഴിതെറ്റുന്ന എല്ലാവർക്കും അറിയാം. ഇപ്പം എനിക്ക് എത്രയോ ആൾക്കാർ, ശിവൻ കുട്ടി, എത്രയോ CPM കണ്ണൂരിൽ എല്ലാവർക്കും സപ്പോർട്ടാണ്. പക്ഷെ ഓലെന്താ പറയുക, മോനട്ടാ പാർട്ടീൻ്റെ അപ്പുറം നമുക്ക് കളിച്ചുകൂടാ,
പാർട്ടീന്റെ അപ്പുറം കളിച്ചുകൂടാ.
കളിച്ചുകൂടാ. നിങ്ങൾ നമ്മളൊന്നും ഒന്നും ചെയ്യില്ല കേട്ടോ. പക്ഷേ നമ്മളവിടെ നല്ല എല്ലാവരും ഉള്ളു, മൈനടുത്തിലെ ഗാങ്സ്റ്റർമാർ പോലെ പറയും മോനായിട്ട്. പക്ഷെ എന്താ നിങ്ങൾ പാർട്ടിയിൽ ഇതാക്കുമ്പോൾ നമുക്ക് പ്രശ്നം. കാരണം അങ്ങന്ന് ഇത് വരുമ്പോൾ രക്ഷയില്ലല്ലോ. പക്ഷെ ഇപ്പം നിങ്ങൾ എന്താ സംഭവിച്ചാൽ, ഒന്ന് കണ്ണൂർ ലോബിയും ഇവിടെയുള്ള ജലകക്ഷിയില്ലേ, വലിയ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം വലിയ രംഗത്തെത്തിക്കാൻ വേണ്ടി ഇവിടെയുള്ള ആളുകൾ മാത്രമല്ല, പലത്തിന് പല രാജ്യ ആൾക്കാർക്കും താല്പര്യം ഉണ്ടാവുമല്ലോ. അത് പാർട്ടി അന്വേഷിക്കേണ്ടത്, ഞാനല്ല.
അല്ല, ഈ MA ബേബിയൊക്കെ എന്താണ് ഫ്രാൻസിൽ വരുമ്പോ അങ്ങയുടെ വീട്ടിലാണ് താമസിക്കുകയാണെന്ന് പറഞ്ഞല്ലോ.
എൻ്റെ വീട്ടിലാണ്
അപ്പൊ അത്രയും ആത്മബന്ധം ഉണ്ടായിരുന്നു നിങ്ങൾ തമ്മിൽ.
ഏറ്റ ബന്ധു.
ഇല്ലാന്ന് നോക്കുമ്പോൾ ഞാനന്ന് ഇവനോട് പറഞ്ഞു, മൂന്നനോട് പറഞ്ഞ്, നീയും ബേബിയും ഞാൻ ഇരിക്കും ഒരു ഏതെങ്കിലും TV television വിളിക്ക്, എൻ്റെ മുമ്പെന്ന് സംവാദം നടത്ത്, ഞാൻ നിങ്ങളെ പൊളിച്ച് കൈ തരുന്നു.
ബേബിയെ പൊളിക്കുന്നു.
ബോബിനെ മുകുന്ദനെ അല്ല, സത്യാവസ്ഥ പറയാലോ.
പൊളിക്കപ്പെടേണ്ടവരാണോ ഇവരൊക്കെ?
ഞാൻ വർഷം കൊണ്ട് മനസ്സിലാക്കി ഇവരുടേതായ ചില വൃത്തിയുടെ സ്വഭാവങ്ങൾ. അങ്ങനെ എൻ്റെ കൂടെ ഒരു ഫ്രഞ്ച്, ഒരു എൻ്റെ ഫ്രണ്ട് എൻ്റെ എന്ന് പറയും, അങ്ങനെയുള്ള ഒരു ചെറുപ്പക്കാരത്തി വന്നിരുന്നു. അവളെ കൊണ്ടാണ് ബേബിക്ക് പരിചയമുണ്ട് ഡൽഹിയിൽ നിന്ന്. കാരണം ശമന്ത് ഈ ഇറുമ്പുകൾ എന്ന് പറഞ്ഞ് പയ്യന്നൂരിലെ പാനൂര് അല്ല പാനൂര് പയ്യോളി ഒരു ഗ്രൂപ്പ് നാടകം ദുബൈയിലുണ്ടാക്കി അവളെ പൂട്ടി പോലെ കാറ്റ് കഴിഞ്ഞു പോകുന്ന. ഇവളൊക്കെ പഠിക്കുമ്പോഴുള്ള അറബ് ബന്ധമില്ലേ യൂണിവേഴ്സിറ്റിയിലുള്ള, ആ ബന്ധത്തിൽ ഇവളാണ് അവരെ രക്ഷിച്ച് ബേബി പറഞ്ഞിട്ട്. അങ്ങനെയുള്ള ഒരുത്തി എൻ്റെ വീട്ടിലമ്മേനോട് ഒരു കൊല്ലത്തോളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പോൾ എന്നോട് പറഞ്ഞ് പിന്നെ ഞങ്ങൾ അല്ല ഒരു കൽപ്പറ്റയിലെ DYFIൻ്റെ ഓഫീസ്, അവൻ തന്നെ ബസ് ഞാൻ ഒരുപാട് പൈസ കൊടുത്തിരുന്നു.
മാഹിയില്.
ക്യൂബൻ ടോയ്ലറ്റ് ഞാനത് ഇവരെ പരിചയ പിന്നെ ഷേഖുവേരനൊക്കെ. അങ്ങനെ DYFI office inauguration സമയത്ത് അന്ന് ശർമ്മ മന്ത്രിയൊന്നുമല്ല, ശശിധരൻ ബേബി ഞാനാണ്. ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിൽ പോവാണ്. അവനവിടെ ഗസ്റ്റ് ഹൗസും സകല ഭക്ഷണവും ഉണ്ട് ഗസ്റ്റ് ഹൗസിൽ കൽപ്പറ്റ.
എവിടെ?
ഓരോ ആളുകൾ സോപ്പടിക്കാൻ വേണ്ടി പല പല ഭക്ഷണമാണ്. മുരുവിൻ്റെ പുളിമുഖത്തെല്ലാം കൊണ്ടുവന്ന് ധർമ്മടത്തുണ്ട്. അപ്പോൾ വെച്ചാൽ ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിലേക്ക് ഞാനും വരുന്നത്.
നിങ്ങളെ വീട്ടിലേക്ക് വന്നു MA ബേബി.
അതിൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നോട് പറയാം. പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ മേലെയാണ്, ഞങ്ങൾ ഒരു നല്ല ഏറ്റവും നല്ല മുറിയെല്ലാം കൊടുത്തു. ഞാനത് ഇവിടെ ഒറ്റക്കാണ് കിടക്കുന്നത് നിന്നോട്, ഞാൻ ഒറ്റക്കാണ് ഇവിടെ കിടക്കുന്നത്.
ആ ആ മുറിയിൽ.
ആ അപ്പോൾ ഇവിടെ ഉണ്ടല്ലോടാ.
ആ ആ ഇവളുടെ കൂടെ കിടക്കുകയാണ്.
അല്ല അവനും അവൻ്റെ മുറി കിടക്കുന്നു. ഞാൻ വിശ്വസിച്ചില്ല അങ്ങനെ. പക്ഷെ എനിക്കാദ്യം അറിയാം ഇവരെ സ്വഭാവങ്ങൾ. അപ്പം ഞാൻ അവനോട് പറഞ്ഞ് അത് നിൻ്റെ വായനോട് കിടന്നു പറയും. അന്ന് മുതൽ എൻ്റെ ദുരന്തം തുടങ്ങിയത്, എൻ്റെ ദുരന്തം തുടങ്ങി
അന്ന് മുതൽ ആ ആ ആ പെൺകുട്ടിക്ക് എത്ര വയസ്സുണ്ട്?
ചെറുപ്പക്കാരത്തിൽ.
ആ
പിന്നെ പാർട്ടിയിലുള്ള എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. കാരണം പാർട്ടി PMിലെ മുഴുവൻ ആളുകൾക്കും അറിയാം ഇവനാരാണ്. ഇന്ന് ഞാൻ ഈ ഇൻ്റർവ്യൂ പറയുന്നത് എന്തുകൊണ്ടറിയാം? എൻ്റെ ജീവിത അപകടത്തിലാണ്.
ജീവിത അപകടത്തിലാണ്.
ആ തീർച്ചയായും. കാരണം എന്നെ സാംസ്കാരികമായിട്ട് ഇവൻ എന്നെ നശിപ്പിച്ച്.
ആര്? MA baby.
UNESCO Award മാത്രമല്ല, ഞാൻ കേന്ദ്ര അക്കാദമി നേടിയ ആളാണ് അവാർഡ്. ഞാൻ കേന്ദ്ര അക്കാദമി മെമ്പറായിരുന്നു. ഇവരെന്നെ ഇവിടുത്തെ എന്നെ മെമ്പറാക്കുമോ? നന്മ ചെയ്യേ. ഇവിടുത്തെ കലാകാരന്മാർ എന്തിനും പെടുത്തുമോ നല്ല ആൾക്കാർ? എൻ്റെ ഒരൊറ്റ ചിത്ര പ്രശ്നം വെപ്പിക്കൂല. എല്ലാം വാങ്ങുന്ന അത് നീ എങ്ങനെ ഇല്ലാണ്ടായി കഴിയും. ഞാൻ തോനെ വിളിച്ചു എന്നോട് പറഞ്ഞ് കഴിഞ്ഞതൊക്കെ പോട്ടെ, ഞാനൊരു കുട്ടിയോട് ഈ സത്യാവസ്ഥ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഒരു രഞ്ജിത്ത് മൂർക്കെന്ന് പറഞ്ഞ ഒരുത്തൻ പൈസയും വാങ്ങിയിട്ട് മംഗളം വാർഷിക പതിപ്പിലല്ല ഓണപ്പതിപ്പിൽ ഓന് ഈ സംഭവം അറിയാം, വീട്ടിൽ നിന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു സംഭവം. അങ്ങനെ പറഞ്ഞ് ഓനെഴുതി ഒരു ചെറുങ്ങനെ.
മനസ്സിലായോ? എഴുതി ഭയങ്കര പ്രശ്നമായി.
ഉം.
ഞാൻ പറഞ്ഞില്ല അവനോട്, എന്നോട് ചോദിക്കാണ്ട് എഴുതിയത് അവൻ.
ഉം. ഉം. ഉം.
അന്ന് തുടങ്ങി ഞാൻ പറഞ്ഞിട്ടില്ല. അത്
അല്ല, ഇത് MA baby അങ്ങയോട് ഇപ്പൊ ഈ പാരീസിലൊക്കെ വരുമ്പം അവിടെ വന്ന് കൂടെ താമസിക്കുകയൊക്കെ ചെയ്യുന്നതാണല്ലോ അങ്ങയുടെ കൂടെ. വേറെ ആരൊക്കെയാ വരാറ്?
ഇല്ല, അത് പാർട്ടിൻ്റെ മലയാളം വരുന്ന അവരെ വക്കീലും ആൾക്കാർ ബംഗാളി മൂന്നര മെയിനായിട്ട് വരിക.
എം മുകുന്ദൻ വരാറ്. ആ.
പക്ഷെ അവനാദ്യം തന്നെ അവനൊരു മാഹീൻ്റെ ഒരു പുസ്തകത്തിൽ വായിക്കാറ് അധികം വായിച്ചില്ല പോട്ടെ, അതിൻ്റെ മേലെ പൊന്തി ഇവർക്ക് അനുവദീയമായ ആളുകൾ ഒരു ഉയർത്തും.
ആ. ഉം. ഉം.
മനസ്സിലായോ? CPM-ൻ്റെ നയം എനിക്കറിയാം. കാരണം ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരാണ്, പാർട്ടി മെമ്പറല്ല.
ഉം.
ഞാൻ ഇന്നും ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ജീവിക്കും നന്മ ചെയ്തിട്ട്.
ഉം.
ഇവർക്ക് പ്രത്യാശ ശാസ്ത്രമുള്ളൊരു മണ്ണാൻ കെട്ടിയില്ല.
ഉം.
അപ്പം ഞാൻ പിണറായി അടക്കമുള്ള ആളെ ഞാൻ വിളിച്ച് പറഞ്ഞു എത്ര മുമ്പ്. കാരണം പിണറായി എൻ്റെ അച്ഛൻ കമ്മ്യൂണിസ്റ്റായി മരിച്ചു. KV Mahe MLA പിണറായിൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്, എൻ്റെ വീടിനടുത്താണ്. ഇവരെപ്പോൾ അവിടെ വരും, കോടിയേരി എല്ലാവരും വരും. ഞാൻ എൻ്റെ ഇയാളോട് പറഞ്ഞ് ശ്രദ്ധിക്കണേ ചേട്ടാ, കാരണം ഇവ ഈ ബേബി കമ്മ്യൂണിസം കൊളാക്കാൻ തുടങ്ങി വർഷങ്ങൾ മുമ്പ് ഞാൻ പറഞ്ഞു. അവസാനം എനിക്ക് അടിയിട്ട് ഞാൻ ഇയാൾ വിളിച്ച് പറയും, കേസും എൻ്റെ പേരിൽ, അതാ രസം. അപ്പം എന്നോട് പറയാം, നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ ഇടപെടില്ല. നമ്മുടെ
അല്ല, അങ്ങിപ്പോ എന്താണ് ഒരു കാലത്ത് പാർട്ടി വേദികളിലൊക്കെ പ്രസംഗിച്ചിട്ടുള്ള ഒരാളാണ്, പരിപാടികളിലൊക്കെ.
പിന്നെ കവർ ചിത്രൻ്റെ ദേശ
ദേശാഭിമാനി ആഴ്ച പതിപ്പിൽ കവർ ചിത്രം വന്നിട്ടുണ്ട്, വലിയ ദീർഘമായിട്ടുള്ള ഇന്റർവ്യൂ ഒക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരാള് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇവർക്ക് അനഭിമിതനാവുന്നു. ഇപ്പൊ അങ്ങ് എന്താണ് ഇപ്പൊ ചിത്ര പ്രദർശനം ഇവിടെ ഫോർട്ട് കൊച്ചിയിൽ ഡേവിഡ് ഹാളിൽ നടക്കുന്നുണ്ട്. ഈ ചിത്രങ്ങളൊന്നും വിറ്റുപോകുന്നില്ല, ആരെയൊക്കെയോ കൊണ്ട് വിളിപ്പിച്ചിട്ട് ബുക്കിംഗ് ആയ ചിത്രങ്ങൾ പോലും മനഃപൂർവ്വം വാങ്ങിപ്പിക്കുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള.
ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് എനിക്ക് സംഭവിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ എടുത്തിട്ട് ചിത്രങ്ങൾ എല്ലാം നല്ല ചിത്രത്തിന് വെറ്റ് വിറ്റെന്ന് പറഞ്ഞിട്ട് വെക്കും.
ആ. ആ.
I take this, മാന്യന്മാരെ അയക്കുക.
ആ.
നമ്മൾ പറയും എല്ലാം വിറ്റുപോയി, കാത്തുനിൽക്കുക, വരുന്നില്ല.
ആ. ആ.
അപ്പോൾ വിളിക്കും പറയും, ആ coming coming coming, I just go to Dubai and coming, ബിസിനസ്സുകാരല്ലേ, കമ്മിങ്.
ഉം.
2 മാസം ഞാൻ ഇവിടെ വാടക എടുത്ത് താമസിച്ചു വീട് ഒരു ദിവസം. പിന്നെ എന്നോട് ഒരാൾ പറയും, നിങ്ങൾ കാത്തുക്കണ്ട.
ഉം.
അപ്പം ഇപ്പം എന്ന് വെച്ചാൽ ഇവന് നിങ്ങൾ ചിന്തിച്ചു, ഇത്തരം ഒരു വ്യക്തി സദാചാരത്തിൻ്റെ കഥയല്ല
ഉം. ഉം. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ താല്പര്യമാണ്.
ആ വ്യക്തിപരകാരം. പക്ഷേ നീ ഒരു സംസ്കാരത്തിൻ്റെ ഇതിൽ നിൽക്കുമ്പോൾ എനിക്കൊരു സംസ്കാരം ആദ്യം പോകണം. ഇങ്ങനത്തെ അവനാണെന്ന് പാർട്ടീനെ നയിക്കാൻ പോകുന്നത്. അധ്വാനിക്കുന്ന വർഗത്തിനെ ഇതാക്കുന്നവനാ. എന്നെപ്പോലത്തെ ഒരു വ്യക്തിനെ ഇപ്പം നശിപ്പിക്കുന്നു, കർഷകർക്കും ചെയ്യുന്നു. അത് മുഴുവൻ എന്നെ കണ്ണൂരിലെ ഒരൊറ്റ കുട്ടീനെ തൊടൂല. എല്ലാവർക്കും അറിയണം, എല്ലാവർക്കും അറിയാം. പാർട്ടീൻ്റെ വലിയ ആൾക്കാരെന്ന് പറഞ്ഞറിയാം. മാഷെ, നിങ്ങൾ വേണ്ടാത്ത ഇങ്ങനെ പറയുന്നതല്ല, നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാ, പക്ഷെ പാർട്ടിക്കെതിരെ ഞമ്മക്ക് നിന്നൂടാ, പേടിയാണ്.
പേടിയാ.
എന്തുകൊണ്ടാണ് കുറ്റ്യാടി ഭാഗത്തുള്ള മാഷുമാർ എല്ലാ പ്രൈവറ്റ് കോളേജിൽ വരെയും ഒരു പ്രസംഗിക്കുന്ന ആളായ കമ്മ്യൂണിസത്തെ പറ്റി, നന്മേനെ പറ്റി, ലോകത്തിൻ്റെ
അങ്ങൊരു കമ്മ്യൂണിസ്റ്റാണ്.
കമ്മ്യൂണിസ്റ്റാണ്, പക്ഷെ പാർട്ടിക്കാരനല്ല.
അപ്പോൾ ഇയാൾ പറഞ്ഞ, അപ്പോൾ ഒരു പറഞ്ഞ, ഞങ്ങൾക്കെല്ലാം നിങ്ങളറിയാൻ മോനട്ടാ, ഞങ്ങൾക്കെല്ലാം ലോൺ എടുത്തിന് ഇവരെ ബാങ്കിൽ നിന്ന് നമ്മളെ വീട് അപ്പടെ ഒരു പിടിക്കും, എൻ്റെ അടക്കം. അതാ സ്ഥിതി.
അല്ല, ഇപ്പൊ ഇവിടെ എന്തൊക്കെയോ ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞായിരുന്നല്ലേ?
ആ എന്നെ കാലത്ത് അടി കിട്ടിയ മായിൽ അടി കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അടി പാസ്സായി.
എവിടെ? മാഹിന്ന്.
ആ അപ്പോൾ അയ്യൂർ പഞ്ചായത്തിലാണ് MK Damodaran വക്കീലായതുകൊണ്ട് അയാളുടെ പേരെല്ലാം ഗുരു ബേബീൻ്റെ അല്ല, നമ്മളെ കണ്ണൂരിലായി. അയാൾ ഇടപെട്ട് അടിച്ചേരി പോലീസ് വന്ന് അങ്ങനെ 2-3 മാസം കഴിഞ്ഞപ്പോഴാണ് പോലീസ് എന്നോട് എല്ലാ പോലീസും നല്ലോണം ഈ എൻ്റെ ചോരയെ കുളിച്ച ഡ്രസ്സും എല്ലാം എടുത്തിട്ട് കൊണ്ടെത്തുന്ന ഒരു കള്ളാസ് ഒപ്പിട്ട് പോകണം, കേസില്ല. പിന്നെ ഞാനെന്തിനാ, പിന്നെ ഞാൻ ഓരോ പ്രാവശ്യം പലതും സംഭവിക്കുമ്പോൾ ഞാൻ പ്രതിഷേധിക്കൂല, പത്രപ്രശ്നം എല്ലാവരും പറയും വെക്കൂല എന്നറിയാം. രണ്ട് കാര്യം. ഒന്ന്, ഞാൻ വളർത്തുന്ന, ഞാൻ പഠിക്കാൻ സഹായിക്കുന്നത് അധികവും ക്രിസ്ത്യൻ കുട്ടികളൊക്കെയാണ്.
ക്രിസ്ത്യൻ കുട്ടികളെയാണ്.
കുട്ടികൾ ആദിവാസികൾ. അവരെന്താ പറയുക അറിയോ? അവർ തന്നെ ഇപ്പം ഈ കുടിയേറ്റ കർഷകൻ്റെ വല്ലാത്തൊരു ഇതാണ് പ്രശ്നമാണ്. അവർക്ക് പിന്നോട്ട് പോകാൻ പറ്റില്ല, മുന്നോട്ടും പോകാൻ പറ്റില്ല. ആ സ്ഥിതിയിലായിരുന്നു ബാങ്ക് ലോണും മറ്റിവരെ കൊണ്ട് തന്നെ ഈ പഹമറാക്കിയതായിരുന്നു ആദിവാസികൾ. അങ്ങനെ അപ്പോൾ ഇവരെ അച്ഛൻ എന്താ പറയുക, എടാ അച്ചാച്ചാ കുട്ടികളെ അധികം വിളിക്കാം, അച്ചാച്ചനെ ശ്രദ്ധിക്കണം, കാരണം ഓരോള്ള സകല വേണ്ടാത്ത ഇതെല്ലാം പറഞ്ഞിട്ട് കമ്മ്യൂണിസ്റ്റുകാർ നമ്മളെ കൊല്ലും, മനസ്സിലായോ? നിങ്ങൾക്കും അടി കിട്ടും, മനസ്സിലായോ? അതുകൊണ്ട് ഞാൻ മുണ്ടൂല. പക്ഷെ ഇന്ന് ഞാൻ പറയാൻ കാരണം, എന്നോട് പലരും സൂചിപ്പിച്ച് ശ്രദ്ധിക്കണം നിങ്ങളെ അവൻ ഇവരങ്ങനെയാണല്ലോ, ഇവന് തലപ്പത്തെത്തിയല്ലോ, അതുകൊണ്ടാണ് സത്യാവസ്ഥ പറഞ്ഞത്. ഇന്ന് വരെ ഞാൻ പറഞ്ഞിട്ടില്ല, എല്ലാവർക്കും അറിയാം.
അല്ല, ഇപ്പം ഈ ചിത്രങ്ങള് വിറ്റുപോകാൻ പ്രയാസം നേരിടുന്നുണ്ടോ?
ഓ ഭയങ്കര പെർസെൻറ്റ് വാങ്ങുന്നില്ല. അന്ന് എത്ര നിങ്ങൾ ലക്ഷക്കണക്കിന് പേര് ഞാൻ വിറ്റ പേര് ഇപ്പം ലഹരി
ആർക്കൊക്കെ? ഞാൻ മനസ്സിലാക്കുന്നത് അനുസരിച്ചിട്ട് ലോക പ്രശസ്തരായിട്ടുള്ള MNC കമ്പനികൾ, മൾട്ടിനാഷണൽ കമ്പനികൾ.
ഇപ്പം ഞാനങ്ങനെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ ഇത്രയും കൃഷിയും കുട്ടികളും നോക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ. പിന്നെ എൻ്റെ ഏറ്റവും വലിയ ബയറാണ് L&Tയുടെ വലിയ ഓഫീസ് പൂനെയിൽ ഞാനാ ഇത് ലോണവല 100 ജില്ലാൻ ഇത്രം ഹീറോ കോർപ്പറേഷൻ വാങ്ങിയിട്ടുണ്ട്, ITC, L&T, മനസ്സിലായി?
Ravi Pillai.
Ravi പിള്ളൻ്റെ കോഴിക്കോട് ഹോട്ടൽ ഫുള്ള് ഞാനാ പെയിൻറ്റിങ്സ്, പിന്നെ TC കുറേ ഉണ്ട്. അപ്പം ഇത്തരം കമ്പനിയൊക്കെ അറിയുന്നതുകൊണ്ട് ഞാൻ നന്മ ചെയ്യുന്ന പൈസ ഉണ്ട് അവർക്കറിയാം. ഞങ്ങൾക്കൊരു ആദിവാസി മെഡിസിൻ സെൻ്റർ ഉണ്ട് വയനാട്ടിൽ. ഇങ്ങനെയുള്ള വലിയ വലിയ ആൾക്കാർ വരുവാണ്, ആസ്പത്രിയല്ല, അവരെ നമ്മൾ കാണിച്ചു കൊടുക്കും. നമ്മളെ ആദിവാസി സമ്പ്രദായം കൊണ്ട് മാറ്റാൻ പറ്റും. ഇപ്പം സിദ്ധയുണ്ട്, ആയുർവേദമുണ്ട്, അത് ബിസിനസ്സല്ല, മനസ്സിലായി? അപ്പം ഇത്രയും നന്മ ചെയ്യുന്ന ഞാൻ പലരും എന്നോട് പറഞ്ഞു, പോട്ടെ മോനോട് ഒരു എക്സിഡന്റ് വെച്ച് കൊടുക്കും, അവരെ ഇതാക്കരുത്. ഇവൻ ചെയ്യൂല.
ഒരാൾ പറയും അങ്ങനെ പറയാൻ പറ്റില്ല. ഞാനോ അത്രയും വൈരാഗ്യം എന്നോട് അവനുണ്ട്.
അതായത് അങ്ങയിൽ തുടിച്ചു നിൽക്കുന്നത് ഒരു രാജ്യസ്നേഹിയുടെ, രാജ്യത്തിന്റെ അധസ്ഥിത വിഭാഗങ്ങള് മുമ്പോട്ട് വരണം എന്നുള്ള ഒരു ഇതല്ലേ, ആഗ്രഹമല്ലേ?
ആ നമ്മൾ വേറെന്നറിയാം, ഇപ്പം ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. പക്ഷെ കമ്മ്യൂണിസ്റ്റുകാർ ഒരിക്കലും തന്നെ രാജ്യസ്നേഹികളായിരുന്നില്ല.
ഉം.
കാരണം അവരൊരു വാടകയ്ക്കെടുത്ത പ്രത്യയശാസ്ത്രം അവിടെ കൊണ്ടുവന്നുണ്ടാക്കി.
ഉം.
ഞാനെന്തുകൊണ്ട് വിശ്വസിക്കുന്നു? പാപങ്ങൾ രക്ഷപ്പെടുകയും ചെയ്തു.
ഉം.
ഇന്നത്തെ സ്ഥിതി എന്താ? റെയിലില്ലാത്ത റെയിൽവേ സ്റ്റേഷനിൽ എല്ലാവരും വണ്ടിയും കാത്തുനിൽക്കുക. കുറേ ആൾ നടക്കാൻ തുടങ്ങി, അവർക്കറിയാം ബോധവാന്മാർ.
ഉം. ഉം.
പക്ഷേ ഈ കെണി എങ്ങനെയാ വെച്ചാൽ ഇവർ ബാങ്ക് കൺട്രോൾ ചെയ്യുന്നുണ്ട്. പിന്നെ വലിയ വലിയ സൊസൈറ്റി, മനസ്സിലായില്ലേ? ഒരാൾ സൊസൈറ്റി, മനസ്സിലായി?
ഉം.
അപ്പം ഈ ആരും മിണ്ടിയോ പിലാരി എടുക്കേണ്ടി വരും. അതാ. അപ്പം ഞാനിന്നിത് പറഞ്ഞില്ലെങ്കിലും പറഞ്ഞാലും നിങ്ങൾക്ക് ഇപ്പെങ്കിലും ജനങ്ങളറിയല്ലോ ഇതാണ് സ്ഥിതി. അറിയാം, എന്നെപ്പോലത്തെ ഒരു വ്യക്തിനെ ഇവൻ നശിപ്പിക്കുന്ന ഉറപ്പാണ്.
ഉം.
മനസ്സിലായോ? മറ്റ് കമ്മ്യൂണിസ്റ്റുകാർക്കെല്ലാം പറയും, പറയും വേണ്ട നമുക്കെന്ത് ചെയ്യാൻ പറ്റും, കാരണം നമ്മൾ പാർട്ടിയാണ്, കുടുംബമല്ല അവർക്ക്.
ഉം.
നമ്മളെ കണ്ണൂർ പ്രത്യേകം എന്താ പാർട്ടിയാണ്, പാർട്ടീനെ അനുസരിക്കുക.
ഉം. ഉം. ഈ ചിത്രകല അഭ്യസിക്കുന്നത് എങ്ങനെയാ?
ഞാൻ തനിയെ പഠിച്ചു, ഞങ്ങൾക്ക് ഗുരുവൊന്നുമില്ല.
ഉം.
തെറ കഴിയുന്ന കുഞ്ഞിരാമെന്നും നമ്മുടെ മുന്നൂറ്റം കുഞ്ഞിരാമെന്നാൽ ഗുരുക്കളുണ്ടായിരുന്നു മായിൽ.
ഉം.
എൻ്റെ അച്ഛൻ്റെ സുഹൃത്താണ്. അപ്പോൾ അച്ഛൻ മരിച്ചാൽ അവരാണ്, അവർ കുട്ടികളൊന്നുമില്ല, അവരാണ് എന്നെ പഠിപ്പിച്ചാൽ. ആദ്യം വരച്ചത് അരിവാൾ മുട്ടിയ ജീവിതത്തിൽ.
ആരെയാ?
അരിവാൾ മുട്ടിയാൻ ആദ്യം വരച്ചത് കമ്മ്യൂണിസ്റ്റുകാരനാണ്.
ആ.
പക്ഷേ ആ പാർട്ടിയിൽ ഒരിക്കലും മെമ്പർഷിപ്പ് എടുത്തില്ല, എടുക്കൂല.
ഉം.
അപ്പോൾ എല്ലാവർക്കും അറിയാം എന്താണ്.
ഉം.
ഇപ്പോൾ എല്ലാവരും ചോദിക്കും, എന്ത് നിങ്ങൾ എന്തിനാ CPM ചോദിക്കുന്നു, CPIക്കാർ എന്തിനാ ഇങ്ങനെ ഇവരിങ്ങനെ നിങ്ങൾ ഇതാക്കുന്നു?
ഉം. ഉം.
അപ്പം ഇവരാരുമല്ല, ഇവൻ മാത്രമാണ് ആൾ.
ഉം.
ഇവനും എം മൂന്നല്ല. ഇവരെ മൂന്നിൻ്റെ കഥ ഭയങ്കര കഥകളുണ്ട്.
എന്താ അത്?
പിന്നെ മൂന്നെണ്ണം വെച്ചാൽ ഓരോ ആളുകളെ ഫ്രഞ്ച് സാമ്രാജ്യത്തിന് വേണ്ടിയിട്ട് യൂറോപ്യൻ സാമ്രാജ്യത്തിന് ഇന്ത്യയിലെ വികസനം ഇല്ലാണ്ടാക്കുമ്പോൾ എല്ലാ പണിക്കും ഇവനെ ഒച്ചപ്പാടുണ്ടാക്കിയ.
ഉം.
എന്നോട് പറഞ്ഞു പ്രകൃതി മന്ത്രി ആദ്യം, നിങ്ങൾ ഹൈദരാബാദിൻ്റെ ഉള്ളിൽ ഗ്യാസിൻ്റെ തുടങ്ങുന്ന ഇന്ത്യ അത് ഭയങ്കര ഡേഞ്ചറസാണ് പരിസ്ഥിതിക്ക്.
ഉം.
ആരാ പറഞ്ഞു? ചേകുവേറിൻ്റെ കൂടെ വിപ്ലവം നടത്തിയ റെജീസ് ദബ്രേ, ചേകുവേറിനെ പറ്റിയുള്ള പുസ്തകം അയാൾ ഇവിടെ പബ്ലിഷ് ചെയ്യുന്ന പിള്ളേരെല്ലാം ചേകുവേറിനെ വിട്ടുകളി ഏറ്റവും പുസ്തകം.
അല്ല, തീർച്ചയായിട്ടും. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് ചിത്രകാരന്മാരും കലാകാരന്മാരും സാംസ്കാരിക പ്രവർത്തകരൊക്കെ ഉണ്ട്. പാർട്ടിക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന, അവരെ വലിയ രീതിയിൽ വിമർശിക്കുകയൊന്നും ചെയ്യാത്ത, അതുകൊണ്ട് തന്നെ വലിയ അവസരങ്ങളും വലിയ വേദികളൊക്കെ കിട്ടുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങേക്കും അങ്ങനെ നിന്നിരുന്നെങ്കിൽ അങ്ങയുടെ ഈ കല ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കാമായിരുന്നില്ലേ?
അതല്ലല്ലോ എൻ്റെ കലിയത്തിന് കാര്യം, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല.
പ്രശസ്തനാവാമായിരുന്നില്ലേ?
കാരണം അറിയാം, ഞാൻ ജീവിതത്തിൽ എവിടെ എത്തണം എന്നെനിക്കറിയാം.
ആ, എവിടെ എത്തണ്ടേ?
ഞാൻ ചെയ്യുന്ന കാര്യം ചെയ്തിരിക്കും.
ഉം. ഉം.
ഞാനൊരു പൂർണ്ണമായ ആത്മീയവാദിയാണ്, പക്ഷേ സാമൂഹിക ഇതിൽ വിശ്വസിക്കില്ല.
ആത്മീയവാദിയായിട്ടുള്ള കമ്മ്യൂണിസ്റ്റാണ്.
ആ, ഞാൻ ആത്മീയവാദിയാണ്. അപ്പോൾ ഈ
ഈ ആത്മീയതയിലേക്കുള്ള ആകർഷണം എങ്ങനെയാ വരുന്നത്? ആത്മീയതയിലേക്ക് കടന്നു വരുന്നത് എങ്ങനെയാ?
പ്രകൃതി,
ഉം.
പിന്നെ ധ്യാനിക്കുക. നീ ശരിക്ക് നിശബ്ദത നീ അനുഭവിച്ചിരുന്നോ? ഇല്ല. നിശബ്ദതയുടെ സന്തോഷം നീ അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് മനസ്സിലാവും എന്തോ നടക്കും. അതുകൊണ്ടല്ലേ ഞാനിവിടെ വന്ന്, എനിക്ക് അറിയാം എന്തോ സംഭവിക്കും. അപ്പം ഞാനിപ്പം പറഞ്ഞു, അപ്പം കമ്മ്യൂണിസ്റ്റുകാർ കേൾക്കട്ടെ അല്ലേ? അതുപോലെ ഞാൻ അത് തന്നെ ചുരുക്കത്തിൽ
അങ്ങയുടെ ഈ ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ചിത്രങ്ങളൊക്കെ വരയ്ക്കുന്നത് രാത്രിയാണ്, ഇരുട്ടിലാണ്, ചെറിയ അരണ്ട വെളിച്ചത്തിലൊക്കെയാണെന്ന്.
അതിലെ വരയ്ക്കുക. എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാ?
ചിത്രം ഞാൻ വരക്കും, ചെറിയ വെളിച്ചത്തിലെ ചിത്രം വരക്കും. എൻ്റെ നല്ല ചിത്രങ്ങളാണ്, മനോഹര ചിത്രങ്ങളാണ്.
ഇരുട്ടിൽ ചിത്രങ്ങൾ വരയ്ക്കും.
സെമി ഇരുട്ടിൽ നന്നായിട്ട് ഞാൻ വരക്കും. അതെന്താ അറിയാം, ഏകാഗ്രത അന്നേരമാണ് രാത്രി. പിന്നെ ഞാൻ 3 മണിക്കൂറോളം ഒരൊറ്റ ഇരുത്തം, ഇത്
3 മണിക്കൂറോളം അങ്ങനെ ഇരിക്കും.
ഒറ്റ ഇരുത്തം, ധ്യാനത്തിൽ ഒറ്റ ഇരുത്തം, ഒന്നും ചിന്തിക്കൂല.
ധ്യാനത്തിലാണോ?
മനസ്സിലായേ? അപ്പോഴേ എണീറ്റ് വരക്കും. മനസ്സിലായേ? പിന്നെയും പോവും, പിന്നെയും വരക്കും. പിന്നെ
സന്യാസി തുല്യനായിട്ടുള്ളൊരു ചിത്രകാരനാണ്,
പക്ഷെ എനിക്ക് അത് സത്യമാണ്.
അങ്ങനെ പലരും പറയുന്നുണ്ട്.
പക്ഷേ എനിക്ക് ഏറ്റവും വലിയ ലോകത്തിൽ എൻ്റെ ഗുരു പറഞ്ഞു, എടാ ലോകത്തിലെ ഏറ്റവും വലിയ നാശം ശിഷ്യന്മാരാണ്. അതുപോലെ എനിക്ക് ആരും ഫോളോവേഴ്സ് ഇല്ല. ഫോളോവേഴ്സ് ജീവിതത്തിൽ മാർഗം ഞാൻ പറഞ്ഞു കൊടുക്കും. കൃഷി ചെയ്യണം അല്ലേ, കൃഷി വേണം, കൃഷിയാണ് വേണ്ടത്. പിന്നെ ഈ സ്ത്രീകളെയും കുട്ടികളെയും സംരക്ഷിച്ച് സന്തോഷത്തിലെത്തിക്കണമെങ്കിൽ പുരുഷന്മാരിൽ മനുഷ്യത്വം പകരണം. അത് ഞാൻ ചെയ്യുന്നു. ഞാൻ എൻ്റെ എല്ലാവരോടും പറയും, നിങ്ങൾ പുറത്ത് വരിക വരുമ്പോൾ ഒന്നുമില്ല, ഒരു കായ് പൊരിച്ചല്ലേ, എന്തെങ്കിലും വീട്ടിൽ കൊണ്ട് കൊടുക്കണം അല്ലേ, സന്തോഷമല്ലേ. ചില ആൾ ഒന്നും ഇതാക്കൂല. അപ്പോൾ അതിൽ ഞാൻ വിജയിച്ച്. പക്ഷേ ഈ എക്സിബിഷനിൽ കിട്ടിയാൽ ഞാൻ ഉടനെ ഷോപ്പ് തുടങ്ങും. വേറൊരാൾ പറഞ്ഞു നിങ്ങൾക്ക് ഞാൻ ഇതാക്കുക പെയിൻറ്റിങ്, പക്ഷേ പെയിൻറ്റിങ് വെക്കണ്ടേ. അവസാന ദിവസം നാളെയാണ്. ഒരു കൊല്ലത്തുള്ളൊരു മനുഷ്യൻ, നല്ല മനുഷ്യൻ, ഒരു റിട്ടയേർഡ് മാഷാറ്റ അയാൾ പറഞ്ഞ് 5000 ഉറുപ്പ്യൻ്റെ താഴെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വാങ്ങാൻ, എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് നിങ്ങളെ ഇത് കേട്ടിട്ട്. ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റാണ്, എനിക്ക് ദുഃഖമുണ്ട്, ഇവരെല്ലാം മാറിപ്പോയെന്ന്. ഞാനിപ്പോൾ
അല്ല, ഞാൻ ഈ അങ്ങ് പാർട്ടിക്കെതിരെ കുറെ സംസാരിച്ചു, എന്നിട്ടും പറയുന്നു ഞാനൊരു കമ്മ്യൂണിസ്റ്റ് ആണെന്ന്. അതെന്തുകൊണ്ടാ?
ഞാൻ കമ്മ്യൂണിസ്റ്റാണല്ലോ. നിങ്ങൾക്കിപ്പോൾ പിന്നെ മുടി നരച്ചല്ലേ പല്ല് വേണ്ടി നിങ്ങൾ മനുഷ്യനല്ലെന്ന് പറയോ? ഞാൻ കമ്മ്യൂണിസ്റ്റാണ്, സംശയം വേണ്ട. അതേ കാരണം കൊണ്ട് തന്നെ BJPക്കാരൻ തന്നെ അടുപ്പിക്കൂല അങ്ങനെ. മനസ്സിലായോ? എൻ്റെ കുടുംബം മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരാണ്. നമുക്ക് പിന്നെ കൊന്നിട്ട് ശീലമില്ലെങ്കിൽ അടിമായിട്ട് മുമ്പേ ശീലമുണ്ട്, പഞ്ചാര അടിയും. മനസ്സിലായോ?
സന്യാസിയായ കമ്മ്യൂണിസ്റ്റ് അല്ലേ?
അല്ല, ഞാൻ ആത്മീയവാദിയാണ് വാദി.
ആത്മീയവാദിയായ കമ്മ്യൂണിസ്റ്റ്.
പക്ഷേ ആ ഹിന്ദുമതത്തിലെ സാമൂഹ്യ വ്യവസ്ഥയില്ലേ, അതിന് ഞാനെതിരാ.
ആത്മീയത മാത്രം, മനസ്സിലായി?
ഹിന്ദുവാണ്.
അത്രേ. സംശയം വേണ്ട, ഹിന്ദുവാണ്.
ഹിന്ദുവാണ്.
പക്ഷേ ഇവർ വിചാരിക്കുന്ന പോലെ അടിത്തട്ട് മേൽത്തട്ട് മറ്റേ ഇതില്ലേ, ജാതി വ്യവസ്ഥ, സാമൂഹ്യ ഇതില്ലേ, സമതുല്യത, ഇതൊന്നും ഞാനില്ല. മനസ്സിലായി? ആത്മീയത എന്ന് പറഞ്ഞാൽ നമ്മൾ മേലെ നമ്മൾക്ക് ഒരു ശക്തി.
എന്തായാലും തീർച്ചയായിട്ടും എന്താണ് അധസ്ഥിതരായിട്ടുള്ളവർക്ക്, ആദിവാസികൾക്ക് വേണ്ടിയിട്ട്, പ്രകൃതിക്ക് വേണ്ടിയിട്ടൊക്കെ അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള അങ്ങയുടെ പോരാട്ടം തുടർന്നും നടക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
അത് മാത്രം, അതാണ് എൻ്റെ മതം. ആ ഓ, വളരെ നന്ദി.
എന്തായാലും ഒരുപാട് നന്ദി.